കേരള സർവീസ് പെൻഷനെ പറ്റിയിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇവിടെ പറയുന്നത്. സർവീസ് പെൻഷനും ഡിയർനെസ് അലവൻസും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംസ്ഥാന ബജറ്റിൽ സർക്കാർ പെൻഷൻ പരിഷ്കരണത്തിൻ്റെ അവസാനഘട്ട കുടിശ്ശികയ്ക്കായിട്ട് അറുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. ഈ തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുത്തിയ മൂന്ന് ശതമാനം ഡി എ വർധനയും അംഗീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ പെൻഷനോടൊപ്പം വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി സർക്കാർ ജീവനക്കാർക്കത് മെയ് മാസത്തെ ശമ്പളത്തിലും ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ഡി എയുടെ കുടിശ്ശിക സംബന്ധിച്ച് ഉത്തരവിൽ യാതൊരുവിധ പരാമർശവും ഇല്ല.